My dear viewers, welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വേഗത്തിലൊന്ന് കണ്ടുവന്നാലോ. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കുട്ടികൾക്ക് കൊടുത്തയക്കാനുള്ള ടിഫിനൊക്കെ ഒന്ന് തന്നെയാണല്ലോ ആവാറ്. പക്ഷേ ഇന്ന് രണ്ട് പേർക്കും രണ്ട് തരത്തിലാണ് കൊടുത്തയച്ചത്. അപ്പോൾ മോൾക്കുള്ളതാണ് പാലക് പറാത്ത. അതിനായിട്ട് പാലക് നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായത്തിൻ്റെ പൗഡർ, കുറച്ച് അജ്വൈൻ അതായത് അയമോദകം, കുറച്ച് വെളുത്ത എള്ള്, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുന്നു കേട്ടോ. വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ചേർക്കാം. എന്നിട്ട് ഇനി അത് നന്നായിട്ട് പരത്തി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാലക് പറാത്ത റെഡിയായി. ഇതിന് ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ മോൾക്ക് കൊടുത്തയച്ചത്. മോന് വേറൊരു സംഭവമാണ് ഉണ്ടാക്കി കൊടുത്തത്. തലേദിവസമായിരുന്നു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം ഞങ്ങൾ ഡിന്നറിന് ചിക്കൻ സ്റ്റഫ് ചെയ്തിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോളും കഴിച്ചു. പക്ഷേ പിറ്റേ ദിവസം സ്കൂളിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു അവൾക്ക്. അപ്പോൾ മോന് അത് തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്. വലിയ ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം മൈദ ചേർത്തിട്ടുള്ളൊരു മാവ് റെഡിയാക്കണം. മൈദയും അതിലേക്ക് ഞാൻ കുറച്ച് വീറ്റ് ഫ്ലോറും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മൈദയാണ് കൂടുതൽ. എന്നിട്ട് അത് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചിക്കൻ സ്റ്റഫ് ചെയ്യുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചിക്കൻ വേവിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചിക്കി പറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുക. എന്നിട്ട് അതിലേക്ക് അത് നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ഭയങ്കര ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് ഒന്നുകൂടി ഒന്ന് പരത്തി പല ഷേപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെയാണ് ഷേപ്പിൽ കിട്ടിയത്. അപ്പോൾ അത് ഞാൻ തന്നെ കണ്ടുപിടിച്ച സംഭവമായാലും അതിനൊരു പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മോന് കൊടുത്തയച്ചത്. അപ്പോൾ മോൾക്കുള്ളതാണിത്. മോനുള്ളത് നേരത്തെ റെഡിയാക്കി ഞാൻ അത് അവൻ്റെ ടിഫിൻ ബാഗിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം എന്താ ചായ വെച്ചു. ചായ തിളച്ച് പൊങ്ങി വരികയാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് പോയി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you in my next video. Bye bye, take care.